കഴിഞ്ഞ ദിവസം നമ്മുടെ ഫസ്റ്റ് ആനിവേഴ്സറി ആയിരുന്നു. ഞാൻ ഫോണിലൊരു വിഷ് അയച്ചിരുന്നു. പക്ഷെ അതിന് പോലും നീ ഒന്ന് റെസ്പോണ്ട് ചെയ്യാൻ നീ നീ ബിസിയല്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് നിന്നെ. പക്ഷെ ഇനി ഇങ്ങനെ മുന്നോട്ട് പോയാല് ചിലപ്പോ ലോകം കണ്ടതിലെ ഏറ്റവും വലിയ ശത്രുക്കളായി നമ്മൾ മാറും. എനിക്കത് സഹിക്കൂല. ആസ് എ ഹസ്ബൻഡ് ചിലപ്പോ അതിന് ഫെയിലിയർ ആയിരിക്കും. പക്ഷേ ആസ് എ ഫ്രണ്ട് ഞാൻ എന്നുണ്ടാവും. ഉം, അത് മതി നമ്മുടെ ഇടയിൽ. അപ്പൊ ഹാപ്പി ആയിട്ടിരിക്കുക. Enjoy your life. Wish you all the best. ഇനി ഇവിടെ നിന്നാലേ ചിലപ്പോ ഞാൻ